നാട്ടുനന്മയുടെ നേർചിത്രമായ ചുങ്കത്തറ സ്നേഹതീരത്ത് ആഹ്ലാദ തിരയിളക്കം. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി നവീകരിച്ച സ്നേഹതീരം ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഞാനിങ്ങനെ എന്റെ ഒരു സിനിമക്ക് ദേശീയ അവാർഡ് കിട്ടി. ദേശീയ അവാർഡ് കിട്ടിയപ്പോ അത് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ, അദ്ദേഹം വീൽ ചെയറിൽ മാത്രം നടക്കുന്ന മിനിസ്റ്റർ. എന്നൊരു മൂപ്പര് പേര് ഞാൻ മറന്നു. അന്ന് ഏ, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി, മൂപ്പരാണ് ഇൻഫർമേഷൻ, മൂപ്പരാണ് അവാർഡ് അവാർഡിന്റെ ഒക്കെ വകുപ്പുള്ള മന്ത്രി. ഏ എന്താ ജയ്പാൽ റെഡ്ഡി, കറക്റ്റ്. റഷീദാണ് പേര് പറഞ്ഞത്, ജയ്പാൽ റെഡ്ഡി. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥിതി എന്ന് വെച്ചാൽ വീൽ ചെയറിലാണ് ഫുള്ള് നടക്കുക. എന്നിട്ട് നിൽക്കണമെങ്കിൽ ഈ രണ്ട് വടി തോളത്ത് വെച്ച് ഇങ്ങനെ നിൽക്കും. അപ്പം അവാർഡ് തരുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി അവാർഡ് തരാണ്. അവാർഡ് തരുമ്പോ ഇദ്ദേഹം അവിടെ നിൽക്കണം. അവ അദ്ദേഹത്തിന് വടി വെച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുക. അപ്പൊ രാഷ്ട്രപതി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ സീറ്റിലിരിക്കാം. സീറ്റിലിരിക്കുന്നില്ല. കാരണം നിരവധിയായ ആളുകൾക്ക് അവാർഡ് കൊടുക്കണം. ഇന്ത്യ രാജ്യത്തെ എല്ലാ ഭാഷാ ചിത്രങ്ങൾക്കും അവാർഡ് കൊടുക്കണം. ഇന്ത്യ രാജ്യത്തെ എല്ലാ ഭാഷാ ചിത്രങ്ങളിലെയും സംവിധായകർക്ക് നല്ല സിനിമകൾക്ക് അവാർഡ് കൊടുക്കണം. പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് എഴുപത്തഞ്ച് എൺപത് അവാർഡുകൾ വിതരണം ചെയ്യണം. പക്ഷെ ആ മനുഷ്യൻ ആ നിപ്പ് നിൽക്കുകയാണ്.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പുതിയൊരു വാഹനം കൂടി നൽകുമെന്ന് എം എൽ എ പ്രഖ്യാപിച്ചു.
ആ വാഹനത്തിലുള്ള തുക നീക്കി വെച്ചിട്ട് മറ്റൊന്നിനും കൊടുക്കൂ എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം.
കിടപ്പ് രോഗികൾക്ക് ആശ്വാസമെത്തിച്ച് നിരത്തുകളിലൂടെ പായുന്ന വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കാനുള്ള തുക ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് നൽകുമെന്ന് bank president C D Sebastian പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ജിദ്ദ പ്രവാസി ഫോറം സ്നേഹതീരത്തിന് സമ്മാനിച്ച രണ്ടാമതൊരു വാഹനത്തിന്റെ trial run Aryadan Shoukath M L A നിർവഹിച്ചു. ചടങ്ങിൽ ജിദ്ദ പ്രവാസി ഫോറം ട്രഷറർ ഇല്ലിക്കൽ കുഞ്ഞുഹാജിയെ മൊമന്റോ നൽകി ആദരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ചുങ്കത്തറയിൽ സ്നേഹതീരം യാഥാർത്ഥ്യമായത്. നിരാലംബർക്കും ഭിന്നശേഷിക്കാർക്കും രോഗാതുരരായവർക്കും സാന്ത്വനമേകുക ആയിരുന്നു ലക്ഷ്യം. പിന്നീട് സാന്ത്വനത്തിനപ്പുറം മാനസിക കരുത്തും സർഗവാസനകളിലൂടെ കലാമികവും പുലർത്തി അവരെ സജ്ജരാക്കി. ഇതിനിടെ സ്നേഹതീരത്ത് നിന്നും അധ്യാപകരും മോട്ടിവേറ്റർമാരും സർക്കാർ ജീവനക്കാർ വരെ പിറവികൊണ്ടു. എല്ലാത്തിനും നിമിത്തമായത് നന്മ വറ്റാത്ത ഒരു പറ്റം പ്രവാസികളുടെയും വ്യാപാരികളുടെയും നിശ്ചയദാർഢ്യമായിരുന്നു. നിലമ്പൂർ ബ്ലോക്കിലെ നാട്ടുനന്മയുടെ പര്യായമായി സ്നേഹതീരം മാറി. പ്രവാസലോകം ബാക്ക് ടു ലൈഫ് എന്ന പേര് നൽകിയതിനെ അന്വർത്ഥമാക്കും വിധം ഓരോരുത്തരും വിവിധ രംഗങ്ങളിൽ മികവുറ്റവരായി. ഭക്ഷണ പദാർത്ഥങ്ങൾ, പേനകൾ, കളിക്കോപ്പുകൾ തുടങ്ങി ഉൽപാദന വിപണന രംഗത്തേക്കും ചിലർ ചുവടുവെച്ചു. കട്ടിലിൽ തളയ്ക്കപ്പെടേണ്ട ജീവിതങ്ങൾ ഓരോന്നും വീൽചക്രവണ്ടിയുടെ വേഗത കൂട്ടി ജീവിതത്തിന്റെ താളം വീണ്ടെടുത്തു. എല്ലാവിധ പരിമിതികളെയും മറികടന്ന് തങ്ങളുടെ കഴിവുകൾക്ക് അതിരുകളില്ലെന്ന് അവർ ഇന്നും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഭിന്നശേഷിയുള്ളവരുടെയും ശരീരം തളർന്നവരുടെയും വാർദ്ധക്യ സഹജമായ അസുഖമുള്ളവരുടെയും നൊമ്പരങ്ങളും സന്തോഷങ്ങളും പങ്കുവച്ച് അവരെ ചേർത്ത് പിടിക്കുക എന്നത് നിസ്സാര കാര്യമല്ല. ഇവിടെയാണ് പ്രവാസികളുടെ കനിവും കരുത്തും വെളിവാക്കുക. രണ്ടായിരത്തി ഒമ്പതിലാണ് ഡേ കെയറായി ഒരു സ്വകാര്യ കെട്ടിടത്തിലൂടെ സ്നേഹതീരത്തിന്റെ പിറവി. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രവാസികളും വ്യാപാര സമൂഹവും സംഘടിച്ചതോടെ സ്നേഹതീരത്തിന്റെ തലവര മാറി. ചുങ്കത്തറ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലം സ്നേഹതീരത്തിനായി വാങ്ങി. തുടർന്ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് നില കെട്ടിടം നിർമ്മിച്ചു. ഇതോടെ ആദ്യ വാഹനമെത്തി. ജിദ്ദ പ്രവാസി ഫോറത്തിന്റെ കാരുണ്യം പെയ്തിറങ്ങി. ഇന്ന് എഴുന്നൂറോളം കിടപ്പ് രോഗികൾക്ക് താങ്ങും തണലുമായി സ്നേഹതീരം മാറി. ആളുകൾ വീട്ടിൽ കിടപ്പ് രോഗികളാണ്. ഗൾഫ് എന്ന മരുഭൂമിയിൽ എല്ല് വെള്ളമാക്കി ഒരു കൂട്ടുന്ന പണത്തിൽ ഒരു പങ്ക് അവർ മാറ്റിവെച്ചു. ജീവനുള്ള നൊമ്പരങ്ങൾക്ക് തണലും അഭയവും നൽകി. കാരുണ്യസ്പർശം ചൊരിഞ്ഞവരെ ചേർത്ത് പിടിച്ചു. ഇന്നിവിടെ ആഹ്ലാദാരവങ്ങൾ മുഴങ്ങുന്നുണ്ട്. സ്നേഹതീരത്തിന്റെ ഓരോ വളർച്ചയിലും വ്യാപാര സമൂഹത്തിനും അഭിമാനിക്കാൻ ഏറെയുണ്ട്. ഇവിടെ ലക്ഷങ്ങൾ വരുമാനമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കേണ്ട ഒരു പാഠമുണ്ട്. അവകാശ സമരങ്ങളുടെ വേലിയേറ്റത്തിലൂടെ സ്വന്തം ഉന്നതി കെട്ടിപ്പൊക്കുന്നതിനൊപ്പം ഇത്തരം നാട്ടുനന്മയുടെ പ്രതീകങ്ങളായി മാറാനും ഈ വിഭാഗത്തിന് കഴിയേണ്ടതുണ്ട്. ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, സ്നേഹതീരത്തിന്റെ എല്ലാമെല്ലാമായ ബാബു ഷെരീഫ്, ജിദ്ദ പ്രവാസി ഫോറം നേതാക്കളായ അനസ് കെ പി, പള്ളിക്കൽ കൊച്ചു, ഇല്ലിക്കൽ കുഞ്ഞു ഹാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ചങ്കരത്ത് അബ്ദുൾ ഹക്കീം, ഡയഡം മധു, ടി ടി നാസർ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur vision, Chungathara.